Dileep വരും. നാഷിക വരും. ശരി ശരി. സമയം സമയം. ദിലീപേട്ടന് അപ്പൊ ദിലീപേട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കാം.
ആ വോ- അപ്പൊ അപ്പൊ സം- തിരിച്ച് സംസാരിക്കുന്ന വോളിയം ഒന്ന് വോളിയം ഒന്ന് കൂട്ടാം. ആ, പത്ത് ഒരു മിനിറ്റും കൂടി. അവിടെ പന്ത്രണ്ടാണ്. കറക്റ്റ് അല്ലേ Vishal? One minute.
Yeah. One minute.
Yeah. Candle ഒന്നുമില്ലല്ലോ? ക്യാൻഡിൽ ഒന്നുമില്ലേ? Yeah, yeah, yeah. Yeah. അപ്പയുടെ ഇൻസ്ട്രക്ഷൻസ് പ്രകാരം നോ ക്യാൻഡിൽ. ഓ,
Biju Biju.
അമ്മാഴ. ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ക്രൗഡ് കാണുന്നത്. അതാണ് അം- എല്ലാവർക്കും പ- എല്ലാവർക്കും പരിചയപ്പെടുത്തി തരാം. ഓക്കെ, ടൈമായി. അപ്പോ ഹാപ്പി ബർത്ത്ഡേ അപ്പ. ഞാൻ ആദ്യം വിഷ് ചെയ്യാം. Happy birthday to you. Happy birthday to you. Happy birthday, dear. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday എല്ലാവരും ഒരു കൈ വെച്ചോളൂ. മാഷ് വാ. അതെ, ബെസ്റ്റ് ഫ്രണ്ടിനെ ബെസ്റ്റ് ഫ്രണ്ടിനെ വിളിക്കാം.
ഉം.
എല്ലാവരും ഒരു തോളത്ത് കൈ വെച്ചാൽ മതി. ഹാപ്പി ബർത്ത്ഡേ അപ്പ. മതി മതി, ഓക്കെ.
Clap, clap, clap.
അതെ, മാഷിക്ക് ഓൺ ബിഹാഫ് ഓഫ് അപ്പയ്ക്ക് കൊടുക്കുന്നതിന് പകരം ദേ ഇവിടെ ഒരാൾക്ക്. ആ, അത് ഫുള്ള് കഴിച്ചോളൂ, കുഴപ്പമില്ല.
ദാസേട്ടാ, ദാസേട്ടാ, ദേ ഞങ്ങളൊക്കെ ദാസേട്ടന് കേക്ക് തരണതായിട്ട് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ബിജുവിന് കൊടുക്കുക.
ഈ കേക്കും കൂടി ഒന്ന് കട്ട് ചെയ്തേക്കാം.
അതാ അതാ.
മമ്മ വേണോ? അമര മമ്മ.
ഉം, അതെ, അതാ അതാന്ന് പറയുന്നുണ്ട്.
എല്ലാരും കൂടെ എനിക്ക് തരല്ലേ, ഷുഗർ കയറിയാ
പുഷ്പിച്ചു.
ഞാൻ തന്നെ വാ. ഇതിപ്പോ ഇല്ല, ഇതെല്ലാരും കഴിച്ചാ മതി.
ഇവിടെ ഇതിന് കൊടുത്തില്ലല്ലോ.
ആ, ശോഭയ്ക്ക് കൊടുത്തു.
ശോഭയ്ക്ക് കൊടുക്കണം.
ഉം.
അയ്യോ, എന്റെ അമ്മ. കുറച്ച് വെള്ളവും
കേക്ക്.
ഓ ഓ
കഴിച്ചു കഴിച്ചു.
വേണ്ട വേണ്ട, ആന്റി ആന്റി കഴിച്ചാ മതി.
കഴിച്ചോളൂ. ഞാൻ ഞാൻ ചോദിക്കാതിരിക്കായിരുന്നു.
ഇതിപ്പോ എന്റെ മധുരം കിള്ളവർ പോലെ പോയി.
അവർക്ക് കൊടുത്തില്ല. അതാ അമ്മാറയ്ക്ക് സങ്കടം. എന്റെ എല്ലാം കയ്യിൽ.
അമ്മാറ അമ്മാറ അതാ അമ്മാറ ദാ.
അതെ.
എനിക്ക് തരണ്ട, എനിക്ക് തരണ്ട. ആ, അമ്മയാ വിളിക്കുന്നത് ഇവിടെ.
പിന്നെ.
ദാസേട്ട, ദിലീപാണ്. Many many happy returns of the day. വലിയ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വേദിയിൽ നിന്ന് ദാസേട്ടനെ ദാസേട്ടൻ്റെ പിറന്നാൾ ആശംസിക്കാൻ സാധിച്ചതിൽ.
കഴിഞ്ഞ ദിവസം ദാസേട്ടനായിട്ട് സംസാരിച്ചപ്പോൾ ദാസേട്ടൻ്റെ ഓർമ്മകളിൽ ഞാൻ ദാസേട്ടനെ ആദ്യമായി കണ്ട ദിവസം തന്നെ ഓർമ്മയിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷം തോന്നി. അത് മാത്രമല്ല, എനിക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യം ദാസേട്ടൻ്റെ ഒരുപാട് പാട്ടുകൾ എനിക്ക് കിട്ടി, ഒരുപാട് ഹിറ്റ് സോങ്സ് എനിക്ക് കിട്ടി. മാത്രമല്ല, എനിക്ക് സല്ലാപം എന്ന് പറഞ്ഞ സിനിമയിലൂടെ ജൂനിയർ യേശുദാസായിട്ട് അഭിനയിക്കാനുള്ള ഒരവസരം ഉണ്ടായി. അന്ന് അതിലെ പാട്ടുകൾ പാടിയത് ദാസേട്ടനാണ്. അതിന് തൊട്ടു മുമ്പാണ് ഞാൻ ദാസേട്ടനെ നേരിട്ട് കണ്ടതും അനുഗ്രഹമൊക്കെ വാങ്ങിച്ചത്. ഇന്ന് ഈ വേദിയിൽ നിന്ന് ദാസേട്ടന് എല്ലാ ആയുസാരോഗ്യ സൗഭാഗ്യങ്ങളും നേരാൻ സാധിച്ചതിൽ സർവശക്തനായ ദൈവത്തോട് നന്ദി പറയുന്നു. ദാസേട്ടൻ എന്നും ആരോഗ്യവാനായി പൂർണ്ണ ഐശ്വര്യത്തോടെ വാഴട്ടെ. എല്ലാ പ്രാർത്ഥനകളും ചേച്ചി, എല്ലാ ആശംസകളും. Thank you, thank you so much.
Jerry മാഷിന്റെ.